അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നാം ഭയപ്പെടുന്ന നമ്മുടെ ശത്രു തൊട്ടടുത്തെത്തിയാൽ നിർവഹിക്കേണ്ടുന്ന വളരെ ചെറിയ, വാചകത്തിൽ വളരെ ചെറിയതും ആശയത്തിൽ വളരെ ഗൗരവമുള്ളതും വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നതുമായ ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനാ രൂപം പഠിക്കുവാനാണ് ഈ സംസാരത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. നമുക്ക് സ്വഹീഹായ ഹദീസുകളിൽ കാണാം. അതിൽ ഒന്ന്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൂടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ സുറാഖത്ത് ബിനു മാലിക്, ശത്രുപക്ഷത്തുള്ള സുറാഖത്ത് ബിനു മാലിക്, വേറെ ആർക്കും നബിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ സുറാഖത്ത് ബിനു മാലിക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും കാണുകയുണ്ടായി. ആ സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ് ഹാദ ത്വലബു ഖദ് ലഹിഖന, അള്ളാഹുവിൻ്റെ റസൂലെ, നമ്മെ അന്വേഷിച്ച് വന്നിട്ടുള്ള ഈ വ്യക്തി ഇതാ നമ്മുടെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്സൻ, സങ്കടപ്പെടേണ്ടതില്ല, ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെ വീണ്ടും സുറാഖത്ത് നബിയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഏറ്റവും അടുത്തെത്തി, തൊട്ടടുത്തെത്തി. ആ സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, യാ റസൂലല്ലാഹ് ഹാദ ത്വലബു ഖദ് ലഹിഖന, അള്ളാഹുവിൻ്റെ റസൂൽ ഇതാ നമ്മോട് ഏറ്റവും അടുത്തെത്തിയിരിക്കുന്നു. വ ബക്കൈതു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ കരയുകയുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, ലിമ തബ്കി, എന്തിനാണ് കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അമാ വല്ലാഹി മാ അലാ നഫ്സി അബ്കി, ഞാൻ എൻ്റെ കാര്യം ഓർത്തിട്ടല്ല കരയുന്നത്, മറിച്ചു വലാകിൻ അബ്കി അലൈക്, നബിയോടുള്ള സ്നേഹം കൊണ്ട്. കാരണം ശത്രു തൻ്റെ ഊരിപ്പിടിച്ച വാളുമായി തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിക്ക് അപകടമുണ്ടാകുമെന്ന് ഭയപ്പെട്ടിട്ട് അദ്ദേഹം കരയുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദഅ അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുറാഖത്ത് ഇബ്നു മാലിക്കിനെതിരെ ദുആ ചെയ്യുകയുണ്ടായി. എന്താണ് ആ ദുആയിലുള്ള വാക്ക്? അതാണ് നാമും ശത്രു തൊട്ടടുത്തെത്തിയാൽ ദുആ ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ശത്രുവിനെ ഭയപ്പെട്ടാൽ ദുആ ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇക്ഫിനാഹു, ഇക്ഫിന, നീ ഞങ്ങൾക്ക് മതിയായി തീരണമേ, അഥവാ നിന്റെ സംരക്ഷണവും നിന്റെ പ്രൊട്ടക്ഷനും നീ ഞങ്ങൾക്ക് നൽകണമേ. ഇക്ഫിനാഹു, ഈ വ്യക്തിയുടെ വിഷയത്തിൽ, അയാൾക്കെതിരിൽ, ആ വ്യക്തിക്കെതിരിൽ നീ ഞങ്ങൾക്ക് മതിയായവനായി തീരണമേ, ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ബിമാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിലാണോ ആ ശത്രുവിനെ തടയുവാനും ഞങ്ങളെ സംരക്ഷിക്കുവാനും നീ ഉദ്ദേശിക്കുന്നത്, നീ അതിന് കഴിവുള്ളവനാണ്. അതിലേറ്റവും ഉചിതമായ റഹ്മാനായ റബ്ബിൻ്റെ തീരുമാനത്തിൽപ്പെട്ട ഒരു സബബ്, ഒരു കാരണം ഉപയോഗിച്ചുകൊണ്ട് ഈ ശത്രുവിനെ നീ ഞങ്ങൾക്കെതിരിൽ ബ്ലോക്ക് ചെയ്യണമേ, ആ ശത്രുവിനെതിരിൽ നീ ഞങ്ങൾക്ക് മതിയായവനായി തീരണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ നാമും ഈ രൂപത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇക്ഫിനാഹു, ഞങ്ങൾക്ക് നീ മതിയായവനായി തീരണമേ ഈ വ്യക്തിക്കെതിരെ. ഇനി ഒരു വ്യക്തി സ്വന്തത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ, അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടിയുണ്ട്, അതുകൊണ്ടാണ് ബഹുവചന രൂപത്തിൽ പറഞ്ഞത്. ഇല്ല എങ്കിൽ ഇക്ഫിനി, ഇക്ഫിനീഹി എന്ന് ദുആ ചെയ്താൽ മതി. ഇനി കൂടുതൽ ആളുകൾക്കെതിരിലാണെങ്കിൽ ഇക്ഫിനാഹും അല്ലെങ്കിൽ ഇക്ഫിനീഹിം എന്നുള്ള നിലക്ക് ദുആ ചെയ്താൽ മതിയാകുന്നതാണ്. എന്നിട്ട് ബിമാഷി നീ ഉദ്ദേശിക്കുന്നത് കൊണ്ട്. അങ്ങനെ ദുആ ചെയ്തപ്പോൾ സുറാഖത്ത് ബിനു മാലിക്കിൻ്റെ കുതിര അതിൻ്റെ കാല് മണലിൽ താഴ്ന്നു പോവുകയും അയാൾക്ക് മുന്നോട്ട് വരാൻ പറ്റാതെ പോവുകയും മരണഭയം അയാളെ പിടികൂടുകയും പിന്നീട് നബിയോട് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെടുകയും നബിക്കെതിരിൽ ഇനി ഒരിക്കലും പ്രവർത്തിക്കുകയില്ല എന്നും നബിയെ കണ്ടത് ആരോടും പറയുകയില്ല എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് അയാൾ രക്ഷപ്പെടുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ വെറുതെ വിടുകയാണ് ചെയ്തത്. അപ്പോൾ നോക്കൂ, ആ പ്രാർത്ഥനയ്ക്ക് ഉടനെ തന്നെ ഫലം കിട്ടി. അല്ലാഹുമ്മ ക്ഫിനാഹു ബിമാ ശിഅ്ത എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഉടനെ തന്നെ അതിന് ഫലം കിട്ടുകയും ശത്രു തോറ്റ് പിന്മാറി പിന്തിരിഞ്ഞു പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതേ പ്രാർത്ഥന തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വലിയ ഒരു ചരിത്ര സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. സുദീർഘമായൊരു സംഭവമാണ്, വളരെ വലിയൊരു സംഭവമാണ്. ഒരു സ്വാലിഹായ ഒരു നല്ല കുട്ടിയുടെയും ആ കുട്ടി ഇൽമ നേടിയ ഒരു പണ്ഡിതൻ്റെയും അതേ സന്ദർഭത്തിൽ സിഹ്ർ ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹിറായ മോശക്കാരനായ ഒരാളുടെയും അതേപോലെ തന്നെ ആ നാട്ടിലെ ക്രൂരനായ ഒരു ഭരണാധികാരിയുടെയും ചരിത്രം പറയുന്നുണ്ട്. ആ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണത്, നമുക്ക് മനസ്സിലാക്കി തന്നതാണ്. അവിടെ സ്വാലിഹായ ഈ കുട്ടിയെ വധിക്കാൻ വേണ്ടി രാജാവ് ഉദ്ദേശിക്കുകയും വധിക്കാൻ വേണ്ടി രാജാവിൻ്റെ സൈന്യങ്ങൾ ആ കുട്ടിയെ ഒരു പർവ്വതത്തിൻ്റെ മേലെ കൊണ്ടുപോയി. ആ പർവ്വതത്തിൽ നിന്ന് താഴോട്ട് തള്ളിയിട്ട് കൊല്ലാനായിരുന്നു രാജാവിൻ്റെയും ആളുകളുടെയും പ്ലാൻ. അങ്ങനെ ആ കുട്ടിയെയും കൊണ്ട് അവർ പർവ്വതത്തിൻ്റെ മേലെ കയറി ആ കുട്ടിയെ താഴോട്ടിടാൻ പോകുന്ന സന്ദർഭത്തിൽ ആ കുട്ടി പ്രാർത്ഥിച്ചത്, അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇക്ഫിനീഹിം, നീ എനിക്ക് മതിയായവനായി തീരണമേ അവർക്കെതിരിൽ. അത് കുട്ടി ഒറ്റക്കായതുകൊണ്ടാണ് ഇക്ഫിനി എന്ന് പറഞ്ഞത്. അതാണ് നമുക്ക് സ്വന്തത്തിനാണെങ്കിൽ ഇക്ഫിനി. അള്ളാഹുമ്മ ഇക്ഫിനീഹിം ബിമാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്നത് കൊണ്ട് നീ എനിക്ക് മതിയായവനായി തീരണമേ, നീ എന്നെ സംരക്ഷിക്കണമേ, അവർക്കെതിരിൽ നീ എനിക്ക് പ്രൊട്ടക്ഷൻ നൽകണമേ എന്ന് ആ കുട്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി ആ പർവ്വതം ശക്തമായി കുലുങ്ങുകയും ആ കുട്ടിയെ കൊണ്ടുവന്ന രാജാവിൻ്റെ സൈന്യങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ ആ പർവ്വതത്തിൽ നിന്ന് വീണ് അവർ വീഴുകയും വീണ് മരിക്കുകയും ചെയ്തു എന്ന് അതിൻ്റെ ഷറഹിലൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ശേഷം മറ്റൊരു സൈന്യത്തെയും കൊണ്ട് ഈ കുട്ടിയെ സമുദ്രത്തിലേക്ക് കൊണ്ടുപോയി കടലിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി. അപ്പോഴും ആ കുട്ടി പ്രാർത്ഥിച്ചത് അള്ളാഹുമ്മ ഫിനീഹിം ബിമാ ശിഅ്ത എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവരെല്ലാവരും കടലിൽ മുങ്ങിപ്പോവുകയും ആ കുട്ടി രക്ഷപ്പെടുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഒരു ദുആയുടെ പ്രത്യേകത വളരെ ചെറിയ വാക്കുകളാണ്. അള്ളാഹുമ്മ ഫിനീഹി, അല്ലെങ്കിൽ അള്ളാഹുമ്മ ഫിനീഹിം, അല്ലെങ്കിൽ അള്ളാഹുമ്മ ഫിനാഹു, അല്ലെങ്കിൽ അള്ളാഹുമ്മ ഫിനാഹും ബിമാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്നത് കൊണ്ട് എന്നിങ്ങനെ ദുആ ചെയ്യുക. ചെറിയ വാക്കുകളാണ്. പക്ഷേ അവിടെ അള്ളാഹുവേ നീ എനിക്ക് മതിയായി തീരുന്നവനാകണമേ എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് അക്കാര്യം, അലൈസല്ലാഹു ബികാഫിന അബ്ദ, തൻ്റെ അടിമകൾക്ക് അള്ളാഹു പോരെ? അതെ, തീർച്ചയായും നമുക്ക് അള്ളാഹു മതി. ഹസ്ബുനല്ലാഹ്, നമുക്ക് അള്ളാഹു മതി. വനിഅമൽ വക്കീൽ, അവൻ ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും ഉത്തമനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അടിമകൾക്ക് അള്ളാഹു മതി, അള്ളാഹു സംരക്ഷിക്കും. ആ വമ്പിച്ച ആശയം, തൗഹീദിൻ്റെ ആശയം അതിലുണ്ട്, ചെറിയ വാക്കുകളാണെങ്കിലും. അതിൻ്റെ ഫലമെന്താണ്? ശത്രു എത്ര തൊട്ടടുത്താണെങ്കിലും വലിയ അപകടം ഏത് രൂപത്തിൽ നമ്മെ വലയം ചെയ്താലും അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് രക്ഷ നൽകുന്നതാണ്. അതുകൊണ്ട് ഈ ദുആ നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക, ഉപയോഗപ്പെടുത്തുക. വളരെ ചെറിയൊരു പ്രാർത്ഥനയാണ്, പക്ഷേ ഈ പ്രാർത്ഥനയ്ക്ക് വളരെ പെട്ടെന്ന് ഫലമുണ്ടാകും. അതുകൊണ്ട് സത്യവിശ്വാസികൾ ഏത് നാട്ടിലും ഏത് സാഹചര്യത്തിലും ഏത് സന്ദർഭത്തിലും വ്യക്തിയെയോ വിഭാഗങ്ങളെയോ സമൂഹത്തെയോ അതേപോലെ തന്നെ ക്രൂരന്മാരായ ഭരണാധികാരികളെയോ ഒക്കെ ഭയപ്പെടുന്ന സന്ദർഭത്തിൽ ഈ രൂപത്തിൽ ദുആ ചെയ്താൽ അള്ളാഹുവിൻ്റെ സഹായവും സംരക്ഷണവും ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.